ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധം അന്താരാഷ്ട്ര തലത്തിൽ വലിയ നയതന്ത്ര പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ യുദ്ധം ഇസ്രയേലിനെ ലോകരാജ്യങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്തുക മാത്രമല്ല, രാജ്യത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും സമ്പദ് വ്യവസ്ഥയിലും വലിയ ആഘാതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ ചില തുറന്നു പറച്ചിലുകൾ രാജ്യത്തിന്റെ നിലവിലെ അവസ്ഥയുടെ ഗൗരവം വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രയേൽ കടുത്ത ഒറ്റപ്പെടൽ നേരിടുകയാണെന്നും ഈ അവസ്ഥ വർഷങ്ങളോളം തുടർന്നേക്കാമെന്നും നെതന്യാഹു സമ്മതിച്ചത് ഗാസ യുദ്ധം ആഭ്യന്തരവും അന്തർരാഷ്ട്രീയവുമായ പ്രതിച്ഛായയ്ക്ക് എത്രത്തോളം കോട്ടം വരുത്തി എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. നെതന്യാഹുവിന്റെ പ്രസ്താവനകളിൽ ഏറ്റവും ശ്രദ്ധേയം ഇസ്രയേലിന്റെ സാമ്പത്തിക നയത്തിൽ വരുത്താൻ പോകുന്ന കാതലായ മാറ്റങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സൂചനകളാണ്. ഒരു സ്വതന്ത്ര കമ്പോളത്തെയും ആഗോള വ്യാപാരത്തെയും എപ്പോഴും പിന്തുണച്ചിരുന്ന നെതന്യാഹു നിലവിലെ സാഹചര്യത്തിൽ രാജ്യം ഒട്ടർക്കി അഥവാ സ്വയം പര്യാപ്തതയിലേക്ക് മാറേണ്ടി വരുമെന്ന് പറഞ്ഞു. ബാഹ്യ വ്യാപാരത്തെ ആശ്രയിക്കാതെ ആഭ്യന്തര ഉൽപ്പാദനത്തെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകേണ്ടി വരുമെന്ന അവസ്ഥയാണിത്. ഈ മാറ്റത്തിന് പിന്നിലെ പ്രധാന കാരണം അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേൽ നേരിടുന്ന ഉപരോധങ്ങളാണ്. France, Netherlands, Britain, Spain, Italy തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ ഭാഗികമായോ പൂർണ്ണമായോ ആയുധ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആയുധ ഇറക്കുമതിയിൽ ഇസ്രയേൽ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയാണിത്. നിലവിൽ അമേരിക്കയിൽ നിന്ന് മാത്രമാണ് കാര്യമായ നിയന്ത്രണങ്ങളില്ലാതെ ആയുധങ്ങൾ ലഭിക്കുന്നത്. ഈ സാഹചര്യം ഇസ്രയേലിനെ സ്വന്തം ആയുധ വ്യവസായം വികസിപ്പിക്കാൻ നിർബന്ധിതമാക്കുന്നു. ഇതാണ് ഓട്ടർക്കിയിലേക്കുള്ള മാറ്റം അനിവാര്യമാകുന്നത്. ഈ പുതിയ നയത്തെക്കുറിച്ച് വിശദീകരിക്കാൻ നെതന്യാഹു ഗ്രീക്ക് നഗര രാഷ്ട്രങ്ങളായ ഏതൻസ്, സ്പാർട്ട എന്നിവയെ താരതമ്യം ചെയ്തു. നമ്മൾ ഏതൻസും സൂപ്പർ സ്പാർട്ടയും ചേർന്നതുപോലെ ആകേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സാമ്പത്തികമായും സാംസ്കാരികമായും ശക്തമായൊരു രാജ്യമായിരിക്കുമ്പോൾ തന്നെ സൈനികമായി സ്വയം പര്യാപ്തത നേടേണ്ട അവസ്ഥയാണ് അദ്ദേഹം ഇതിലൂടെ സൂചിപ്പിച്ചത്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ അതിജീവനത്തിന് ഇത് അത്യാവശ്യമാണെന്നാണ് നെതന്യാഹുവിന്റെ വാദം. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക നീക്കങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് കടുത്ത വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. ആശുപത്രികൾ, സ്കൂളുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിവ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങളിൽ വലിയ തോതിലുള്ള സാധാരണക്കാരുടെ മരണത്തിനും നാശനഷ്ടങ്ങൾക്കും ഇടയാക്കുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭയും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളും ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടികളെ വംശഹത്യ എന്ന് വിശേഷിപ്പിച്ചു. ഇസ്രയേൽ ഈ ആരോപണങ്ങൾ നിഷേധിക്കുന്നുണ്ടെങ്കിലും ആഗോളതലത്തിൽ രാജ്യത്തിന് വലിയ തോതിലുള്ള പ്രതിരോധമാണ് നേരിടേണ്ടി വന്നത്. പല രാജ്യങ്ങളും ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ പുനഃപരിശോധിക്കുകയും സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഈ ഒറ്റപ്പെടലിന്റെ ഫലമാണ് നെതന്യാഹു തുറന്നു സമ്മതിച്ചത്. അന്താരാഷ്ട്ര വിമർശനങ്ങൾക്ക് പുറമെ ആഭ്യന്തര തലത്തിലും നെതന്യാഹു വലിയ എതിർപ്പുകൾ നേരിടുന്നുണ്ട്. ഗാസയിലെ യുദ്ധം ഇസ്രയേലിൽ ഒരു വലിയ രാഷ്ട്രീയ പ്രതിസന്ധിക്കും കാരണമായി. ബന്ദികളുടെ കുടുംബങ്ങൾ, സൈനിക മേധാവികൾ, പ്രതിപക്ഷ നേതാക്കൾ എന്നിവരെല്ലാം യുദ്ധം കൂടുതൽ വ്യാപിപ്പിക്കുന്നതിനെ എതിർക്കുന്നവരാണ്. ബന്ദികളെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കുന്നതിന് പകരം സൈനിക നടപടികൾക്ക് പ്രാധാന്യം നൽകുന്ന നെതന്യാഹുവിന്റെ നയങ്ങൾക്കെതിരെ വലിയ ജനരോഷം ഉയരുന്നു. പ്രതിപക്ഷ നേതാവായ യായർ ലാപിഡ് ഒറ്റപ്പെടൽ എന്നത് വിധിയല്ല, അത് നെതന്യാഹുവിന്റെ തെറ്റായ നയങ്ങളുടെ ഫലമാണെന്നും തുറന്നടിച്ചു. മുൻ സൈനിക മേധാവി ബന്ദികളെ ഉപേക്ഷിച്ചതും ഇസ്രയേലിനെ ഒറ്റപ്പെടുത്തിയതും നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ പങ്കാളികളുമാണെന്നും കുറ്റപ്പെടുത്തി. ഈ ആഭ്യന്തര എതിർപ്പുകൾക്കിടയിലും നെതന്യാഹു തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇസ്രയേൽ സമ്പദ് വ്യവസ്ഥ ശക്തമാണെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങുന്നുവെന്നും ആരോപിച്ച് അവരെ ദുർബലരായ നേതാക്കളെന്ന് പരിഹസിക്കുകയും ചെയ്തു.
വർഷങ്ങളോളം ഇസ്രയേൽ ഒരു സാമ്പത്തിക ശക്തിയായിരുന്നു. അതിന്റെ ഉയർന്ന സാങ്കേതിക വിദ്യ, വ്യവസായം എന്നിവ ലോകപ്രസിദ്ധമാണ്. എന്നാൽ ഗാസ യുദ്ധം ഇസ്രയേലിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ ആഘാതവും ഏൽപ്പിച്ചു. ഈ യുദ്ധം ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയതും ചെലവേറിയതുമായ ഒന്നായി മാറിക്കഴിഞ്ഞു. വലിയ തോതിലുള്ള സൈനിക ചെലവുകൾ, വിദേശ നിക്ഷേപകരുടെ പിന്മാറ്റം, ആയുധ ഇറക്കുമതിയിലെ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നു. പല കമ്പനികളും ഇസ്രയേലിൽ നിന്ന് പിന്മാറാൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ ഒറ്റപ്പെടൽ ഇസ്രയേലിന്റെ സമ്പദ് വ്യവസ്ഥയും സൈനിക ശേഷിയും ജനങ്ങളുടെ ഭാവിയെയും നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. ഇസ്രയേൽ നേരിടുന്ന ഈ ഒറ്റപ്പെടൽ കേവലം രാഷ്ട്രീയമോ നയതന്ത്രപരമോ ആയ ഒരു പ്രതിസന്ധി മാത്രമല്ല, ലോകം മുഴുവൻ ആഗ്രഹിക്കുന്ന ഒരു തരം നൈതികമായ തിരിച്ചടി കൂടിയാണ്. ഗാസയിലെ നിരപരാധികളായ കുഞ്ഞുങ്ങളുടെയും മനുഷ്യരുടെയും കണ്ണീരും ദുരിതങ്ങളും കാണുന്ന ഒരു മനസാക്ഷിയുള്ള മനുഷ്യനും മറിച്ചൊരു വിധി ആഗ്രഹിക്കുന്നില്ല. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവനും ജീവിതവും പാർപ്പിടവും നഷ്ടപ്പെടുത്തിയ ഇസ്രയേലിന്റെ ആക്രമണങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ഈ ഒറ്റപ്പെടൽ തീർത്തും അർഹിക്കുന്ന ശിക്ഷ മാത്രമാണ്. ലോകത്തോട് ക്രൂരത മാത്രം പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്തിന് അതിന്റെ ഫലം ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. നെതന്യാഹുവിന്റെ ഈ വെളിപ്പെടുത്തലുകൾ അതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അതേസമയം ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ശത്രുത പശ്ചിമേഷ്യയിലെ ഏറ്റവും സങ്കീർണവും അപകടകരവുമായ രാഷ്ട്രീയ പ്രതിസന്ധികളിലൊന്നാണ്. പരസ്പരം ആക്രമിക്കാൻ അവർ മറ്റു ഗ്രൂപ്പുകളെയും രാജ്യങ്ങളെയുമാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയാണ് ഇസ്രയേലിന്റെ പ്രധാന ഭീഷണി. ആണവായുധം നേടുന്നതിൽ നിന്ന് ഇറാനെ തടയാൻ ഇസ്രയേൽ ഏത് മാർഗവും ഉപയോഗിക്കാൻ തയ്യാറാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ സൈബർ ആക്രമണങ്ങളും ശാസ്ത്രജ്ഞരെ വധിക്കുന്നതുമെല്ലാം ഇസ്രയേലിന്റെ നടപടികളാണ്. ഇറാൻ, ലെബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ്, യമനിലെ ഹൂതികൾ തുടങ്ങി തങ്ങളുടെ സഖ്യകക്ഷികളായ ഗ്രൂപ്പുകൾക്ക് ആയുധങ്ങൾ, സാമ്പത്തിക സഹായം നൽകി ഇസ്രയേലിനെതിരെ പോരാടാനും പ്രേരിപ്പിക്കുന്നു.